أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, നമ്മുടെ നൗസാദ് കാന്തപുരം ഉസ്താദിന്റെ ബാക്ക് തന്നെ കൂടിക്കാണ്. ഏതുപോലെ ഇനി ഞാൻ അതിനെ ഉപമിച്ചു, അല്ല ഞാൻ അങ്ങനെ പറഞ്ഞു എന്നൊന്നും എന്നെ ദയവ് ചെയ്ത് പറയരുത്. പിന്നെ അബ്ദുല്ലാഹിബിൻ സലൂൽ എന്ന് പറഞ്ഞൊരു മുൻഗാമി ഉണ്ടായി നമുക്ക്. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എങ്ങനൊക്കെ ഇകഴ്ത്തണോ അങ്ങനെ ബാക്കിലായിട്ട് കൂടി. എന്നാൽ എത്രയോ സ്ഥലത്ത് നിന്ന് ആ സാധനം മാനം കെടാറുണ്ട്. മാനം കെട്ടാൽ ഓനിങ്ങ് നിർത്തുവോ? ഓ നിർത്തൂല. ഓ നിർത്തിയിട്ടുള്ള പരിപാടിയില്ല. അങ്ങനെയാണ് അവസാനം സ്വഹാബത്ത് ഇക്റാമിൽ നിന്ന് ചില ആളുകൾക്ക് ദേഷ്യമായിട്ട് പിടിച്ചപ്പം ചോദിച്ചു, തലെടുത്താട്ടെ എന്ന്. അവൻ നമ്മളിൽ ജീവിക്കട്ടെ എന്നാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മളെ നൗസാദിനെപ്പം ആരും ഒന്നും ചെയ്യാൻ പോവില്ല. പക്ഷെ അവരിങ്ങനെ മിസൈൽ പല ഭാഗത്തേക്കും വിട്ടുകൊണ്ട് നിൽക്കും. ആ മിസൈൽ വിട്ട് എത്രയോ ആളുകൾ ഇന്ന് കഷ്ടപ്പെടുന്നുണ്ട്. എന്നാലും സുന്നത്ത് ജമാഅത്തായിട്ട് മരിച്ചു കിട്ടണ്ടേ, അതിനെക്കൊണ്ട് അവർ സഹിക്കാൻ അത്രേ നിവൃത്തിയുള്ളൂ. എന്താവട്ടെ, അപ്പോൾ നമ്മൾക്കും വിട്ടുകൂടായി ഉണ്ടാവില്ല. കാരണം ആര് തിരിയണോ ഓനെ കൊണ്ട് പിന്നെ മിസൈൽ വിടുക എന്നുള്ള ലക്ഷ്യമാണ്. ഏതായാലും അവന്റെ വിവരക്കേട് നമ്മൾ പിന്നെ എണ്ണിയാ തീരൂല. അജാതി വിവരക്കേടുണ്ട്. അതിന് മാത്രം വിവരക്കേട് ഓൻ പറഞ്ഞു കഴിഞ്ഞു. ഓന്റെ സംസാരത്തിൽ തന്നെ വിവരക്കേട് പള്ള നിറച്ചുണ്ട്. ഓരോന്നെടുത്ത് പറയുമ്പോൾ എനിക്കൊരു മാസമൊക്കെ അതിന്റെ വേക്കിൽ തന്നെ നടക്കേണ്ടി വരും. അതുകൊണ്ട് തൽക്കാലം ഞാൻ സ്വാഭാവികമായും ചില്ലറ മാത്രം പറഞ്ഞ് ഞാൻ തടി സലാമത്താക്കാനാണ് ഉദ്ദേശിച്ചത്. അബ്ദുല്ലാഹിബിൻ സലൂല് നേരത്തെ പിന്നെ മാനം കെട്ടത് ഞാൻ പറഞ്ഞല്ലോ, മാനം കെട്ടാൽ നിർത്തൂലെന്ന്. ഈ പിന്നെ ഒട്ടകം പോയത് തിരയാൻ പോയത് ഇപ്പം എല്ലാവർക്കും അറിയണ സംഭവമാണ്. അങ്ങനെ അബ്ദുല്ലാഹിബിൻ സലൂല് പറഞ്ഞെടുത്ത് പിന്നെ റസൂലുള്ളാഹിനെ പറ്റി തരം താഴ്ത്തി പറഞ്ഞപ്പം സഹാബത്തെ കിറാമ് നേരെ ചെന്ന് പറഞ്ഞ് യോഗം വിളിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയും ചെയ്തു, മുനാഫിക്കുകൾ പലതും പറയും, നിങ്ങൾ കേട്ട് വിശ്വസിച്ച് പോകരുത്, എന്റെ ഒട്ടകം എവിടാ പോയതെന്ന് എനിക്ക് എന്റെ റബ്ബ് കാണിച്ചിരുന്നു എന്നിട്ട് രൂപവും കോലവും നിൽക്കണതും ഒക്കെ അടി പറഞ്ഞു കൊടുത്ത് പോയി നോക്കണവർ അങ്ങനെ തന്നെ ഈ സലൂലും കണ്ടിക്കണു, അബ്ദുല്ലാഹിബിന് സലൂലും കണ്ടിക്കണ സംഭവം. എന്നിട്ട് ഇപ്പം നിർത്തിയോ? ഓ നിർത്തുന്ന പരിപാടിയില്ല. എന്നതുപോലെ നൗസാദ് ഈ കാലഘട്ടത്തിന്റെ അൽ ഉലമാ വറസത്തുൽ അംബിയാ, ഈ കാലഘട്ടത്തിന്റെ അമ്പിയാക്കളുടെ അനന്തരാവകാശികളായ പണ്ഡിതർ, ആ പണ്ഡിതനാകുന്ന കാന്തപുരം ഉസ്താദിനെ കൊള്ള തിരിയൽ തുടങ്ങിയിട്ട് കാലം കുറേ ആയിപ്പോയി. കാരണം അവൻ ആദ്യം വലിയ ആളായിട്ടൊക്കെ വന്നിരുന്നു. പക്ഷേ ഓന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ളത് കാന്തപുരം ഉസ്താദ് നേരിൽ കണ്ടു. അങ്ങനെ അവനോട് നിയന്ത്രിക്കണം, തൽക്കാലം നീ പ്രവർത്തന മേഖലയിൽ ഇറങ്ങണ്ട, ഇബാദത്തായിട്ട് കൂടിക്കോ എന്ന് പറഞ്ഞാട്ട് വിട്ടുകൊടുത്തെങ്കിലും ഓനങ്ങ് നിർത്തിയോ? നിർത്തുവോ? അബ്ദുല്ലാഹിബിൻ സലൂലിങ്ങ് നിർത്തിയോ? നിർത്തൂല. നൗസാദ് നിർത്തുവോ? നിർത്തൂല. അത് വേറെ വിഷയം. എന്തോ ആവട്ടെ, ഇനി വിവരക്കേട്.
അവനൊരു വീഡിയോ യമനിലുള്ള ഒരു വധവിധി നടപ്പാക്കാൻ പോകുന്നതിന്റെ തൊട്ട മുമ്പുണ്ടായ വീഡിയോ അവൻ വിട്ടത് തന്നെ ആരോ ശ്രദ്ധിച്ചോ? എന്നാൽ ഞാനൊന്ന് ശ്രദ്ധിച്ചു, അത് ഞാനത് മാത്രം ശ്രദ്ധിച്ചു. ഞാനത് വീഡിയോ ഇവിടെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. പതിനായിരക്കണക്കിന് ആൾക്കാർ കണ്ട വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ ഇവിടെ ഇടേണ്ട ആവശ്യം ഇല്ല. അതിലവൻ പറഞ്ഞതെന്താ അറിയോ? 16-ാം തീയതി 15-ാം തീയതി കാന്തപുരം പത്രസമ്മേളനം വിളിച്ചാങ്ങിന്നാ. എന്തിനാ അങ്ങനെയൊക്കെ പേര് കിട്ടണം ജനങ്ങളുടെ ഇടയിൽ? പേര് കിട്ടാനാണെങ്കിൽ കാന്തപുരത്തിന് ഇതിന്റെ ഒന്നും ആവശ്യമല്ല, അത് വേറെ വിഷയം. കാന്തപുരം ഉസ്താദിന്റെ അതിന്റെ ആവശ്യമേ ഇല്ല. അല്ല മൗസാദെ, 14-ാം തീയതി നടക്കേണ്ട വധം പിന്നെ 15-ാം തീയതി അല്ലാതെ കാന്തപുരത്തിന് പ്രഖ്യാപിക്കാൻ എന്നാ കയ്യാ? അല്ല അറിയായിട്ട് ചോദിക്കുക. അവിടെ പിന്നെ ഒരു മാസം മുമ്പ് പറയേണ്ടിയിരുന്നോ കാന്തപുരം? കാന്തപുരത്തിന്റെ അടുത്ത് എത്തുന്നത് തന്നെ രണ്ടോ മൂന്നോ ദിവസം മുമ്പെയാണ് ഈ കേസ് എത്തുന്നത് തന്നെ. അങ്ങനെ കാന്തപുരം അവിടെയുള്ള യമനിലുള്ള മഹാപണ്ഡിതരായ അവിടുത്തെ ഒട്ടുമുക്കാല് ജനങ്ങളും ആദരിക്കുന്ന, അനുസരിക്കുന്ന, വിശ്വസിക്കുന്ന ഒരു വലിയായ ഹഫീൾ എന്നവരടുത്തേക്ക് ടെലിഫോൺ ചെയ്തു. കാന്തപുരം ഉസ്താദിനെ അവർ ബഹുമാനിക്കാറുണ്ട്. കാന്തപുരം ഉസ്താദിനെ ബഹുമാനിക്കുന്ന ഒരു മനുഷ്യനാണ്. യമനിലുള്ള ഒട്ടുമുക്കാല് മനുഷ്യന്മാരും ആദരിക്കുന്ന ഒരു മനുഷ്യനുമാണ്. എത്തിയപ്പോഴത്തേക്ക് തന്നെ ഉടനെ അവർ കോടതിയോട് പറഞ്ഞു, തൽക്കാലം ഈ വധം ഒന്ന് നിർത്തിവെക്കണം, അത് ഇസ്ലാമികമാണ്. പിന്നെ നൗസാദിനോട് ചിലത് പറയൽ നിർബന്ധമായതുകൊണ്ടാണ് ഈ പറയണത്. നമുക്കിത് പറയണമെന്ന് ആഗ്രഹമില്ല. പക്ഷേ സുന്നത്ത് ജമാഅത്തിനെ തകർക്കുന്ന വാക്കുകളോ പ്രവൃത്തികളോ ആരിൽ നിന്ന് വന്നാലും എതിർക്കുക എന്ന ലക്ഷ്യം നിർബന്ധമാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, മതവിധി ആദ്യം അറിയണം. ഇസ്ലാമിക വിധി എന്താണ്, മതവിധി എന്താണെന്ന് ആദ്യം അറിയണം നൗസാദെ. എന്നിട്ടല്ലേ ഈ ജാതി കൊക്കും കൊക്കമാണ്ടിയായിട്ട് വരണ്ടി. അനക്കെന്ത് ഇസ്ലാം, അനക്ക് വേറെന്ത്, അനക്ക് കുറേ പേരെടുക്കണമെന്നുള്ള പൂതിയായിട്ട് നടക്കണ എന്തോ ഒരു സാധനം എന്നല്ല ഞങ്ങൾ തിന്നാ മനസ്സിലാക്കേണ്ടത്. മതവിധിയിൽ ജീവനെടുക്കുന്ന ഒരു വിധി വന്നാൽ, ജീവനെടുക്കുന്ന ഒരു വിധി വന്നാൽ ആ വിധിയിൽ ഒരു മുസ്ലിം പണ്ഡിതൻ പറയുന്നു നിൽക്കട്ടെ ആലോചിക്കണോ, ഒറ്റ വാക്കേ പറയേണ്ട ആവശ്യമുള്ളൂ. മുസ്ലിം പണ്ഡിതൻ പറയുന്നു നിൽക്കട്ടെ ആലോചിക്കണോ, അത് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി നിർത്തിക്കോളണം, അല്ലെങ്കിൽ ആ വിധി അന്നേരം നടപ്പാക്കാൻ പാടില്ല. ആലോചിക്കണമെന്നൊരു വാക്കേ പറയേണ്ട ആവശ്യമുള്ളൂ. മറ്റുള്ള ജയിലിലിടലും അടി, ചാട്ടവാർ അടിയോ അങ്ങനെ എന്തുണ്ടെങ്കിലും ചാട്ടവാർ അടീന്റെ സ്ഥിതിയാകുക എന്നാണ് ആലോചിക്കണം എന്നൊറ്റ വാക്കേ പറയേണ്ട ആവശ്യമുള്ളൂ. അവിടെ നിർത്തിവെക്കൂ. ചാട്ടവാർ അടി എന്നൊരു വിഷയം നിൽക്കൂല, തൽക്കാലം നിർത്തിവെക്കുക എന്നതാണ്. ഇതാണ് യമനിലുള്ള പണ്ഡിതരാകുന്ന ഹഫീൾ എന്നൊരു വിഷയം പറഞ്ഞത്.
അപ്പോൾ അത് പറഞ്ഞപ്പോൾ കോടതി അന്നേരം തൽക്കാലം നിർത്തിവെച്ചു. അപ്പോൾ 14-ാം തീയതിന്റെ തൊട്ട മുമ്പുള്ള 13-ാം തീയതിയാണ് വിവരം പറയണത്. അപ്പോഴാണ് പെട്ടെന്ന് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ യോഗം ചേർന്നിട്ട് ഇതൊരു തീരുമാനം എടുക്കാൻ പെട്ടെന്ന് കഴിയാത്തത് കൊണ്ട് നാളെ നടത്തേണ്ട പിന്നെ വിധി ഞങ്ങൾ തൽക്കാലം നീട്ടിവെച്ചിരിക്കുന്നു. ഇതാണ് കോടതിക്ക് പറയാനുള്ളത്. കോടതി അതാ പറയേണ്ടത്, അത് നിർത്തിവെച്ചിരിക്കുന്നു. പിന്നെ എല്ലാം കൂടി 13-ാം തീയതി കാന്തപുരത്തിന് ഇങ്ങോട്ട് കത്തെഴുതിയിട്ട് വേണോ എന്റെ കണക്കനുസരിച്ച് ഇങ്ങാണ്ട് പിന്നെ 14-ാം തീയതിന്റെ വിധി നിർത്തിയേക്കേണ്ടത്? കോടതിന്റെ പണി കോടതി ചെയ്തു. എന്റെ നാവിലൂടെ വന്നത് തന്നെ അപ്പം പറയണ കേട്ടോ. ഈ വലിയ പരസ്യം ചെയ്തല്ലോ സിറാജ് പത്രമൊക്കെ എടുത്തിട്ട് കുറച്ചും കൂടി ഒന്ന് ഇരുന്ന് ചിന്തിച്ചുകൂടെ? ഇനി ഒരു ഭൗതിക ബുദ്ധി വെച്ചിട്ട് ആത്മീയ ബുദ്ധി എന്റെ കയ്യിലില്ല എന്നത് ഉറപ്പാണ്. കാരണം സുലൈമാൻ ഉസ്താദ് ആദ്യം പറഞ്ഞത് എന്തെന്ന്, അവന്റെ ഹൃദയം കറുത്തു പോയിട്ടുണ്ട്. ഈ സുലൈമാൻ ഉസ്താദിന് അതിന്റെ ഇടയ്ക്ക് പണ്ട് ഈ പറഞ്ഞാൽ ഞങ്ങൾ ഓർക്കണ്ട, ഒന്ന് പുകഴ്ത്തിയിട്ട്, കുറച്ചൊന്ന് പുകഴ്ത്തിയിട്ട് സ്വന്തം ഉസ്താദാണെന്നൊക്കെ പറഞ്ഞിട്ട് ഉസ്താദ് പറഞ്ഞാൽ ഞാൻ കേൾക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇല്ലേ, എന്നാൽ ഞാൻ എന്നോടൊന്ന് ആ വിഷയത്തിൽ വെല്ലുവിളിക്കുന്നു. ഇതാ നിർത്തുന്നില്ല വിഷയം, എന്നാൽ വെല്ലുവിളിക്കുന്നു. ഇന്ന് സുലൈമാൻ ഉസ്താദിന്റെ അടുത്ത് പോയിട്ട് നീ ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് അല്ല, ഒരു നല്ല ഒരു സലാം മടക്കി കിട്ടുന്ന ഒരവസ്ഥ വരെ ഈ ഉണ്ടാക്കി തരുമോ? 10,000 കോടി കുതിരശക്തിയിലാണ് എന്നോട് ഞാൻ ചോദിക്കുന്നത്, ഈ ഉണ്ടാക്കി തരുമോ? 1000 റുപ്യ എനിക്ക് തരാം, കാരണം കൂടുതൽ തരാനൊന്നും ഇപ്പം എന്നെ കൊണ്ട് കഴിയൂല. 1000 റുപ്യ തരാം. ഈ അങ്ങനെ സുലൈമാൻ ഉസ്താദ് സലാം മടക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കി തന്നാൽ നാളെ ഉണ്ടാവൂല എന്നല്ല, ഇന്നേത്തതാണ് ചോദ്യം എന്നോട്. ഒരു പക്ഷേ നീ നന്നാവൂല എന്നൊന്നും ഞങ്ങൾക്ക് വിശ്വാസമില്ല, നന്നാവൂലെന്നുമില്ല, നന്നാവുന്നുമില്ല, ഒന്നുമില്ല. കാരണം അള്ളാഹു തആല ആർക്കാണ് ഹിദായത്ത് കൊടുക്കുക, ആർക്കാണ് നഷ്ടപ്പെടുത്തുക എന്നൊന്നും ഞമ്മക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, എന്നെ കൊണ്ട് കഴിയോ ഒന്നത് അവിടെ നിൽക്കട്ടെ, ആ വിഷയം അടക്കട്ടെ. അങ്ങനെ 13-ാം തീയതി 14-ാം തീയതി നടക്കേണ്ടത് നിർത്തിവെച്ചത് 13-ാം തീയതിയാണ് പറയേണ്ടത്, ഞങ്ങൾ നിർത്തിവെച്ചിക്കണമെന്ന് നേരെ കാന്തപുരത്തിന്റെ അടുത്ത് വന്നിട്ടാ പറഞ്ഞിട്ട് അവരെ ചെയ്യുക കോടതി ചെയ്യേണ്ടത്. പിന്നെ മൂപ്പര് പറഞ്ഞത് എന്താ, ഹർജി കൊടുക്കണമെന്നാ. ഇസ്ലാമിക കോടതിന്റെ നിയമത്തിൽ പെട്ടതല്ല കേട്ടോ, ഹർജി കൊടുക്കണമെന്നിട്ട് ഉണ്ടാക്കിയെടുക്കണം. അതൊക്കെ പിന്നെ ഇത് ഭൗതികമായ കോടതികൾക്ക്, ഇസ്ലാമിക കോടതികൾക്ക് ഒറ്റ വാക്ക് ഒരു പണ്ഡിതൻ പറയാം. അങ്ങനെ പിന്നെ കുടുംബമായിട്ട് ബന്ധപ്പെട്ടു. ആര് ബന്ധപ്പെട്ടു? പിന്നെ ഹഫീദ് എന്നൊരു അത് കുടുംബമായിട്ട് ബന്ധപ്പെട്ടു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മൂപ്പരൊരു വെല്ലുവിളി, ഒരു കേസറ്റിറക്കാൻ കഴിയോ, ഒരൊറ്റ വീഡിയോ ഇറക്കാൻ കഴിയോ എന്ന്. മോനെ, എന്റെ മാതിരി നിഫാക്കും കൊണ്ട് നടക്കണ മനുഷ്യന്മാരല്ല ഈ പണ്ഡിതന്മാർ. അവർക്കിങ്ങനെ ഫോട്ടോയും കീട്ടത്തിന്റെ ഒന്നും ആവശ്യമില്ല. ഓൽക്കാകെ ആവശ്യമുള്ള ഒരേ ഒരു കാര്യമാണ് ആ വിഷയം, അതിനൊരു ഇസ്ലാമിക നിലക്കനുസരിച്ചിട്ടുള്ള ഒരു പരിഹാരം. അല്ലാണ്ട് കൊല ചെയ്യണ്ടെന്നോ അല്ല കൊല ചെയ്തോളണമെന്നോ ഒന്നും അവർ പറയും. ഇസ്ലാമികമായ ഒരു ചുറ്റുപാടിൽ അതിനൊരു പരിഹാരം കാണുക. ആ പരിഹാരം കാണാതാണ് ഹഫീദ് എന്നൊരു അവിടെ മെനക്കെട്ടത്, കുടുംബമായിട്ട് ബന്ധപ്പെട്ടത്. ഹഫീദ് എന്നൊരു പറഞ്ഞപ്പം അവർ പറഞ്ഞു തൽക്കാലം ഞങ്ങൾ കൊലമെന്ന് ഞങ്ങൾ ഒഴിവായിക്കോളാന്ന് പറഞ്ഞു. ഒരു നയാ പൈസ കുടുംബം ചോദിച്ചില്ല. ഒരു നയാ പൈസ കുടുംബം ചോദിക്കാതാണ് ഞങ്ങൾ കൊലയിൽ നിന്ന് മാറി നിന്നോളാന്ന് പറഞ്ഞ്. ആ ഒരളവ് കിട്ടിയപ്പോഴത്തെ കോടതി ഉടനെ പ്രഖ്യാപനം, എന്ത്? കൊല ഞങ്ങൾ നിർത്തിവെച്ചിരിക്കുന്നു. ജയിലിടും, അല്ലെ വേറെന്തോ ഉണ്ടാവും പരിപാടി, അല്ലെ പണിഷ്മെന്റ് ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവാം. ഒരു പക്ഷേ കോടതി പറഞ്ഞു അത് നിർത്തിവെച്ചു. കാന്തപുരം ഉസ്താദ് പറഞ്ഞിട്ടാണെന്ന് അഫീൽ എന്നൊരാളെ പറഞ്ഞപ്പം കാന്തപുരം ഉസ്താദിന് കത്തിങ്ങോട്ട് അയച്ചു കൊടുത്താ. പിന്നെ അത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നാ. എന്താ നിങ്ങൾക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാൻ കഴിയൂല വിചാരിക്കണം? നിങ്ങൾക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാൻ കഴിയൂല വിചാരിച്ചോ? പിന്നെ ഞാനൊന്ന് ചോദിക്കട്ടെ, അതിന് വേറെ ശക്തിപ്പെടുത്തുന്നത് നീയല്ലാതെ, ഈ നൗഷാദല്ലാതെ അതിനെതിരിൽ ഖാ അമ്മ എന്ന് പറഞ്ഞ വേറെ മനുഷ്യന്മാരുണ്ടോ? ഈ കണ്ട മന്ത്രിമാരും ഈ കണ്ട രാഷ്ട്രീയ നേതാക്കന്മാരും കാന്തപുരം ഉസ്താദിൻ്റെ അടുത്ത് വന്ന് നന്ദി പറയണമെങ്കിൽ, രാഷ്ട്രീയ നേതാക്കന്മാർ എന്നൊക്കെ പറഞ്ഞാൽ വേറൊരാളെടുത്ത് പോയിട്ട് നന്ദി പറയണമെങ്കിൽ അത് കുറച്ച് നന്നാക്കി വെളുക്കണം. വെളുക്കാണ്ട് പണി നടക്കൂല. കാരണം അവർ ഈ സമൂഹത്തെ നിയന്ത്രിക്കുന്ന, ഭൗതികമായി നിയന്ത്രിക്കുന്ന ആളുകളാണ്. സമൂഹത്തിൻ്റെ ഉന്നത സ്ഥാനമുണ്ട്. ആ ഉന്നത സ്ഥാനമുള്ള ആൾ മറ്റൊരാളെടുത്ത് പോയിട്ട് പെട്ടെന്ന് അങ്ങനെ ഉണ്ടല്ലോ, വെറുതെ വേണ്ടാത്തതിനും ആവശ്യമില്ലാത്തതിനും ചെയ്തിട്ടില്ലാത്ത കണിക്കൊക്കെ നന്ദി പറയൽ തുടങ്ങിയാൽ ഇത് ചെയ്തിട്ടുള്ളതല്ലായിരുന്നു എന്ന് തിരിച്ചറിയും. തിരിച്ചറിയണ പോലെ വാക്കിന് വില ഉണ്ടാവില്ല. മറന്നു വയ്ക്കണപ്പം എനിക്ക് ഇവരൊക്കെ വന്ന് കാന്തപുരം ഉസ്താദിൻ്റെ അടുത്ത് നന്ദി പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഓരോ ഒഴിവും കാന്തപുരം ഉസ്താദിനില്ല. ടെലിഫോൺ അറ്റൻഡ് ചെയ്യൽ, അതുപോലെ തന്നെ മുഖം പിന്നെ വന്നാൽ ഈ സ്വീകരിച്ചിരിക്കൽ, ഇതിൻ്റെ ഇടയിൽ ഈ ഒരാളല്ലാതെ വേറെ ഏത് മോനാണ് ഈ വർത്താനവുമായിട്ട് നടന്നത്? ഇമ്മാതിരി ഇവരൊക്കെ എനിക്ക് നിൽക്കാൻ പാടുണ്ടായിരുന്നു. ഏതെല്ലാം മന്ത്രിമാരാ വന്നിട്ട്, ഈ രാജ്യത്തുള്ള മന്ത്രിമാർ വന്നിട്ടാ കാന്തപുരം ഉസ്താദ് പറഞ്ഞു. എന്നോട് ആരെങ്കിലും ഒരു പറഞ്ഞോ? എന്നോട് പറയാനുണ്ട് ശൈത്താൻ്റെ ഔലിയാക്കൾ. ഓല് വന്നൊരു പക്ഷെ എന്നോട് നന്ദി പറഞ്ഞെന്ന് വരും, അല്ലാതെ വേറൊന്നുമില്ല. കാരണം ഈ അവലെ കമ്പനിയാണ് എന്ന് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ട് പറയുക, നാളെ ഈ മാറൂല എന്നൊന്നും ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഈ മാറും, മാറട്ടെ, അള്ളാഹു തആല ഹിദായത്ത് തന്ന് സഹായിക്കട്ടെ, അത് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അപ്പോൾ നിൻ്റെ അടുത്ത് ഒരൊറ്റ മോൻ ഇതുവരെ വന്നു. അപ്പോൾ ഈ രാഷ്ട്രീയക്കാർക്ക് ഇതൊന്നും തിരിയാണ്ട് വന്നോലാണെന്നാണോ എൻ്റെ വിചാരം? ഈ ഇന്ത്യ രാജ്യത്തുള്ള എല്ലാ മനുഷ്യന്മാരെയും മാനം കെടുത്തിയ ഒരു വർത്താനല്ലേ ഇപ്പോൾ എൻ്റെ അടുത്ത് നിന്നുണ്ടായത്. വന്നോലൊക്കെ പൊട്ടന്മാരാണായി മാറിയില്ലേ? കാന്തപുരത്തിൻ്റെ അടുത്ത് വന്ന് നന്ദി പറഞ്ഞോല് ചിന്തിക്കണ്ടേ കുറച്ചൊക്കെ? ഭൗതികമായിട്ട് ചിന്തിക്കുക, ആത്മീയമായിട്ട് എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞു. വെറുതെ അല്ല സുലൈമാൻ ഉസ്താദൊക്കെ അന്ന് തൽക്കാലം ഈ കാന്തപുരം ഉസ്താദൊക്കെ പറഞ്ഞ ഈ സ്റ്റേജ് മേലൊന്നും ഏതായാലും ഇങ്ങനെ കയറണ്ടെന്ന് പറഞ്ഞിട്ട്. കാരണം നീ നിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കറുത്ത പുള്ളി അവർ കണ്ടിട്ടായി ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം. പിന്നെ അന്ന് എന്നെ കയറ്റിക്കണല്ലോ എന്നാ ഈ പറഞ്ഞ അവിടേക്ക് പറഞ്ഞ ഉസ്താദാണ്, ഇവിടെ പറഞ്ഞ ഉണ്ട് മോനെ അബ്ദുല്ലാഹിബിന് സലൂല്. അബ്ദുല്ലാഹിബിന് സലൂൽ എന്തായിരുന്നു ശരി? അവനില്ലാത്ത സ്റ്റേജ് ഇല്ലായിരുന്നു. പക്ഷേ അവസാനം എന്തായിപ്പോയി? അപ്പം അതൊക്കെയാണ് പറയേണ്ടത്, മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇത് ചിന്തിക്കുന്നത് നന്ന്, അത്രേ നമുക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് തന്നെ പിന്നെ ഈ പറഞ്ഞ വേറെ വിവരക്കേട് പലതും ഉണ്ട്. പിന്നെ ഇപ്പം നിങ്ങൾ ആരൊക്കെ MLA അയച്ചിട്ടുണ്ട് എന്ന് ചെറിയ റിപ്പോർട്ട് നമ്മളെടുത്ത് കിട്ടി. എന്തോ ഏതായാലും അപ്പരിപ്പ് ഇസ്ലാമിക ചട്ടിയിൽ വേവൂലെന്നേ ഇപ്പോൾ പറയാനുള്ളൂ. അപ്പരിപ്പ് ഇസ്ലാമിക ചട്ടിയിൽ വേവൂല കേട്ടോ നൗസാദെ. ഇസ്ലാമിക ചട്ടിയിൽ വേണ്ട പരിപ്പ് വേറുണ്ട്, അത് ബന്ധും കൊണ്ട് നിൽക്കുന്നുണ്ട്. കാന്തപുരം ഉസ്താദ് പിന്നെ പാവുട്ടിങ്ങോട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, മറന്നോണ്ടേ. ഇപ്പം ആ കോടതി പറഞ്ഞു കൊല ഞങ്ങൾ നിർത്തി വെച്ചോന്ന്. അതിനെനിക്ക് എന്ത് പറയാണ്ട്?
എന്ത് പറയാനുണ്ട് നിങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ? കാരണം അവിടെ ഇതിന്റെ ഇടയിൽ ഇടപെട്ട ആൾ കാന്തപുരസ്താദിനെ സ്നേഹിക്കുന്ന ഹഫീളന്മാരാ. അപ്പം പിന്നെ അതിന്റേതായ മാറ്റങ്ങൾ കാണും. അവരൊന്നും ചെയ്തിട്ടില്ല, ഉദ്ദേശിച്ചിട്ടില്ല. ആയിരക്കണക്കിന് വിവരക്കേട് എന്റെ നമുക്ക് എന്റെ പറയാണ്ട് ഞാൻ ഒന്നേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. പത്രം പറഞ്ഞത് പത്രം ഈയത്ത് പൊന്തിച്ച് കാണിച്ച് പ്രസംഗിച്ചോട്ടല്ലോ. എന്റെ എരിയത്ത് കുത്തിരിക്കുന്ന ജഹല് മുറക്കമായ ആൾക്കാർക്ക് മാത്രമേ അത് വിശ്വസിക്കാൻ കഴിയൂ. അല്ലാത്തൊരു മോനെ കൊണ്ടും അത് വിശ്വസിക്കാൻ കഴിയൂ എന്നുള്ള കാര്യം ദയവ് ചെയ്ത് മറന്നു പോണ്ട. ഇനിയെങ്കിലും ആ ജാതി വിവരക്കേടിന് പോണ്ട, അതാ എനിക്ക് നല്ലത്. സുലൈമാൻ ഉസ്താദൊക്കെ പറഞ്ഞ പോലെ ഇനി സ്റ്റേജുമൊക്കെ കണ്ടെന്ന് പറഞ്ഞ പോലെ ഉമ്മാതിരി വിവരക്കേടിന് ഇനി പോണ്ട എന്നുള്ളൊരു ഉപദേശം ഇപ്പം എനിക്കും അന്നമ്മൽക്കത് തരാനുള്ളൂ. തൽക്കാലം നിർത്തുമെന്ന് പ്രതീക്ഷിക്കട്ടെ. ഇല്ലെങ്കിൽ എനിക്ക് മാനം കെടാം, അവസാനം ഈമാനില്ലാതെ എനിക്കത് പോവുകയും ചെയ്യാം. അത്രേ പറയാനുള്ളൂ. അള്ളാഹു താല അതില്ലാതെ പരിപൂർണ ഈമാനിലായി ജീവിപ്പിച്ച് ഈമാനിലായി അന്നെ എല്ലാവരെയും അള്ളാഹു താല മരിപ്പിച്ച് തെരുമാറാകട്ടെ. അതിന് ദുആ ചെയ്യുന്നു. ഇപ്പം ഈ കോലക്കേടിലുള്ളത് എന്നുള്ള കാര്യം മറന്നു പോകണ്ട. നിർത്തുകയാണ്. വേണ്ടി വന്നാൽ നമുക്ക് വീഡിയോ ആയിട്ട് വരാം. ഞാൻ വീഡിയോ ഇടാത്തതിന്റെ കാരണം വീഡിയോ ഇട്ടത് ഒരു 10 മിനിറ്റ് പിന്നെ ഇതിന്റെ സംസാരം കൂടി കേൾക്കാൻ നേരം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് തൽക്കാലം വേണ്ടി വന്നാൽ വരാം. നൗഷാദ് നന്നാവുമെന്ന പ്രതീക്ഷയിൽ നിർത്തട്ടെ.